നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രേവതി സമ്പത്തിന്റെ പീഡനാരോപണത്തിന് തൊട്ടു പിന്നാലെ siddique അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിന് siddique രാജിക്കത്തയച്ചു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ താൻ രാജിവെക്കുന്നുവെന്നാണ് siddique തന്റെ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ ഒരു ബോംബായി പതിച്ചിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇതാളിക്കത്തുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് Siddiqueിന് പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. രൂക്ഷമാണ് വിവിധ കോണുകളിൽ നിന്നുയരുന്ന പ്രതികരണങ്ങൾ. അതിശക്തമാണ് മലയാളിയുടെ പ്രതിഷേധങ്ങൾ. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെച്ചുകൊണ്ട് siddique ഒരു മാതൃക കാട്ടുന്നു. എന്നാൽ ആരോപണങ്ങൾ അത്ര നിസ്സാരമല്ല. അഭിനയമറിയാതെ എന്ന Siddiqueിന്റെ ആത്മകഥ ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്നാൽ Siddiqueിന്റെ ജീവിതം മുഴുവൻ അഭിനയമായിരുന്നുവെന്നാണ് രേവതി സമ്പത്ത് ഇന്നലെ തുറന്നടിച്ചത്. Siddiqueിന്റെ ഫേസ്ബുക്ക് പേജിൽ ആളുകൾ പൊങ്കാലയിടുന്നു. ലജ്ജ, അറപ്പ്, വെറുപ്പ് തുടങ്ങിയ വാക്കുകൾ അവിടെ പ്രകടമാണ്. Siddiqueിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് രേവതി സമ്പത്ത് ഇന്നലെ ഉയർത്തിവിട്ടത്. അത് സമൂഹ മാധ്യമങ്ങളിൽ തീ പിടിപ്പിച്ചിരിക്കുന്നു. ആളുകൾ Siddiqueിനെതിരെ വലിയ വൈകാരിക ക്ഷോഭത്തോടെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒരു ദിവസം മുൻപ് അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ ആ മുഖത്ത് ഒരു കൃത്രിമ ചിരി വരുത്തിയിരുന്നു. അമ്മയിൽ എല്ലാം ഭദ്രമാണ് എന്ന് siddique തട്ടിവിട്ടു. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനലിസം എന്നായിരുന്നു siddique വിശേഷിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ക്രിമിനലെന്ന് രേവതി സമ്പത്ത് തുറന്നടിക്കുന്നു. എന്റെ അഭിമുഖങ്ങൾ എവിടെയിരുന്നെങ്കിലും siddique കാണുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് ചോദിച്ചു നോക്കുക, ആരാണ് ക്രിമിനലെന്ന്. siddique എന്ന നടൻ കൊടും ക്രിമിനലാണ് എന്ന് രേവതി സമ്പത്ത് തുറന്നടിക്കുന്നു. പറയുന്നതൊക്കെ പച്ചക്കള്ളം. ചെറിയ പ്രായത്തിൽ തന്നോട് മോശമായി siddique പെരുമാറിയതിന്റെ ഓരോ വസ്തുതകളും അക്കമിട്ട് കേരള സമൂഹത്തിന് മുന്നിൽ നിരത്തിവെക്കുകയാണ് രേവതി സമ്പത്ത്. രേവതി സമ്പത്ത് ഇന്നലെ വിശദീകരിച്ചത് അക്ഷരാർത്ഥത്തിൽ മലയാളികളെ നടുക്കിക്കളയുന്നു. +2 പഠനം പൂർത്തിയാക്കിയ തനിക്ക് ഒരു മെസ്സേജ് വരുന്നു, അതും Siddiqueിന്റെ പ്രൊഫൈലിൽ നിന്ന്. ഒരു വ്യാജ പ്രൊഫൈലാണോ എന്നാദ്യം സംശയിച്ചു. എന്നാൽ പിന്നീട് Siddiqueിന്റേത് തന്നെയാണ് ആ ഫേസ്ബുക്ക് പ്രൊഫൈലെന്ന് തനിക്ക് മനസ്സിലായി. വിശേഷങ്ങളൊക്കെ ചോദിച്ചു. മോളെ എന്ന് വിളിച്ചുകൊണ്ടാണ്, അഭിസംബോധന ചെയ്തുകൊണ്ടാണ് തന്നോട് മെസ്സേജുകൾ അയച്ച് siddique സംസാരിച്ചത്. ഏകദേശം 1.5 വർഷത്തോളം ആ സൗഹൃദം തുടർന്നു. എന്റെ അപ്പൂപ്പന്റെ പ്രായമുണ്ട് Siddiqueിന്. മോളെ എന്നൊക്കെ വിളിച്ചപ്പോൾ വലിയ വിശ്വാസം തോന്നി. ഒരിക്കൽ എന്നോട് സിനിമയെക്കുറിച്ച് സംസാരിച്ചു. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. താല്പര്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞതോടെ പിന്നെ അതിന്മേലായി ഞങ്ങളുടെ സംസാരം. കൈരളി ശ്രീ തിയേറ്ററിൽ വെച്ച് സുഖമായിരിക്കട്ടെ എന്ന Siddiqueിന്റെ സിനിമയുടെ പ്രിവ്യൂ ഉണ്ട്, അതിന് വരണമെന്ന് എന്നെ ക്ഷണിച്ചു.
ഞാൻ അവിടെ പോയി. അതിനുശേഷം മസ്കറ്റ് ഹോട്ടലിലേക്ക് വരണമെന്ന് siddique പറഞ്ഞു. ഒരു തമിഴ് പടം എടുക്കുന്നുണ്ടെന്നും അതിലൊരു വേഷം തരാമെന്നും തന്നോട് siddique മോഹന വാഗ്ദാനം നൽകി. അങ്ങനെ താൻ മസ്കറ്റ് ഹോട്ടലിലെത്തി. എന്നാൽ ജീവിതത്തിൽ താൻ അകപ്പെട്ട ഏറ്റവും വലിയ ട്രാപ്പായിരുന്നു അതെന്ന് അപ്പോൾ തനിക്ക് മനസ്സിലായില്ല. ചെറുപ്രായം, അന്നത്തെ പ്രായത്തിൽ അധികമൊന്നും ആലോചിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല താൻ. Siddiqueിൻ്റെ മുറിയിൽ ഞാൻ കടന്നയുടൻ റൂം ലോക്ക് ചെയ്യപ്പെട്ടു. കൃത്യമായി താൻ ട്രാപ്പിലകപ്പെട്ടു എന്നെനിക്കപ്പോൾ മനസ്സിലായി. തൊട്ടു പിന്നാലെ siddique തന്നെ കടന്നു പിടിച്ചു. ക്രൂരമായി പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് siddique നടത്തിയത്. എന്നാൽ ഒരു വിധത്തിലും പെനട്രേഷന് താൻ സമ്മതിച്ചില്ല. അപ്പോൾ അയാൾ എൻ്റെ മുന്നിലിരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്തു. ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിക്കാത്തപ്പോൾ ലിക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വല്ലാതെ എന്നെ ഉപദ്രവിച്ചു. എൻ്റെ മുഴുവൻ ശക്തിയുമെടുത്ത് താൻ അയാളെ തള്ളിമാറ്റി. ഏകദേശം ഒരു മണിക്കൂറോളം താൻ ഡിഫെൻഡ് ചെയ്തു. എന്നെ കൊന്നുകളയുമോ എന്ന് ഭയപ്പെട്ട നിമിഷം മസ്കറ്റ് ഹോട്ടലിലെ ആ കണ്ണാടിയൊക്കെ ഇപ്പോഴും തനിക്ക് ഓർമ്മയുണ്ട്. ഭയപ്പാടോടെ താൻ അതിലേക്ക് നോക്കി. ഇനി തൊട്ടടുത്ത ദിവസം തനിക്ക് അച്ഛനും അമ്മയെയും ഇനി കാണാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചു. എന്നെ ഇയാൾ കൊന്നുകളഞ്ഞേക്കുമെന്നാണ് താൻ കരുതിയത്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഒരു മണിക്കൂർ കടന്നുപോയത്. അതിനിടയിൽ താൻ ഒരു വിധത്തിൽ ആ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടു. പുറത്തേക്കിറങ്ങിയപ്പോൾ ആളുകളൊക്കെ ഇത് പ്രതീക്ഷിച്ച് നിൽക്കുന്നത് പോലെ. ഇതവിടെ ഒരു സ്ഥിരം സംഭവമാണ് എന്നെനിക്കപ്പോൾ തോന്നി. എന്നെ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളിൽ പലരെയും അയാൾ ഇത്തരത്തിൽ വശീകരിച്ചെടുക്കാൻ ശ്രമിച്ചു. പലരും അയാളുടെ കെണിയിൽപ്പെട്ടു. ഒരുപക്ഷെ തനിക്ക് പരിചയമുള്ളവരിൽ ഏറ്റവും വലിയ പെൺവേട്ടക്കാരനാണ് siddique എന്ന നടൻ. എന്നെ അയാൾ അതിഹീനമായി ഉപദ്രവിച്ചു, ട്രാപ്പിലാക്കി, എന്നെ ലൈംഗികമായി മാരകമായി ഉപദ്രവിച്ചു. വർഷങ്ങളോളം താൻ അതിൻ്റെ ട്രോമയിലായിരുന്നു. ഒരുവിധം രക്ഷപ്പെട്ട് താൻ പുറത്തിറങ്ങി. ഞാനിത് റിപ്പോർട്ട് ചെയ്യുമെന്ന് അയാളോട് പറഞ്ഞു. അപ്പോൾ siddique പറഞ്ഞത്, നീ എവിടെ വേണമെങ്കിലും പോയി പറയ്, നിന്നെ ആളുകൾ വിശ്വസിക്കില്ല, നീ സിനിമയിലൊന്നും ഇല്ലാത്ത പെണ്ണാണ്. എന്നെ ആളുകൾ വിശ്വസിക്കും, എനിക്ക് ഫാൻസുണ്ട്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞാണ് സമൂഹ മാധ്യമത്തിലൂടെ എനിക്ക് നേരിട്ട ദുരനുഭവം ഞാൻ വ്യക്തമാക്കിയത്. അപ്പോൾ Siddiqueിൻ്റെ ഫാൻസുകാർ എന്നെ സമൂഹ മാധ്യമങ്ങളിൽ ക്രൂരമായി വേട്ടയാടി. എൻ്റെ സുഹൃത്തുക്കളൊക്കെ പിൻവലിഞ്ഞു. സിനിമാ ഫീൽഡിൽ നിന്ന് ഞാൻ പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടു. കനത്ത വിലക്കാണ് എൻ്റെ മേൽ ഏർപ്പെടുത്തിയത്. എൻ്റെ കരിയർ, ജീവിതം എല്ലാം തകർത്തെറിഞ്ഞു അയാൾ. ഇന്നലെ 24 ന്യൂസിൻ്റെ ചാനൽ റൂമിലിരുന്ന് തൊണ്ടയിടറി ആ കുട്ടി ഇതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർ നെഞ്ചടക്കി ശ്വാസമടക്കി കേട്ടിരുന്നു. ഇതൊക്കെ ഒരിക്കലും പുറത്തു പറയാൻ പോകുന്നില്ല എന്ന് siddique കരുതി.
എന്നാൽ കാലം കരുതി വച്ചിരുന്ന കാവ്യനീതിയാണിത് എന്ന് ആ കുട്ടി വിളിച്ചു പറഞ്ഞു. എനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് ഞാൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയപ്പോൾ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയാണ് ഇവൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് ചിലർ എന്നെ പരിഹസിച്ചു. +2 കഴിഞ്ഞ ഒരു കൊച്ചു പെൺകുട്ടിയെ അതിക്രൂരമായി ട്രാപ്പിലാക്കിയ മനസ്സ്, അയാൾ ക്രിമിനലല്ല, അതിനും മുകളിലാണ്. Siddique നമ്പർ 1 ക്രിമിനലാണ്. ഇപ്പോൾ അയാൾ പറയുന്നതൊക്കെ പച്ചക്കള്ളം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അയാൾ കാര്യമായി സംസാരിക്കുന്നത് കേട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കണ്ടെത്താൻ കഴിയും. ഇയാൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സ്വപ്നങ്ങളാണ്, എൻ്റെ മാനസികാരോഗ്യമാണ്. സഹായം ചോദിച്ച് ഞാൻ മുട്ടിയ വാതിലുകളൊന്നും പിന്നീട് എനിക്ക് വേണ്ടി തുറന്നില്ല. എനിക്കെൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് മാത്രമല്ല, എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഇയാളിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. 2019 പൊതുസമൂഹത്തിന് മുന്നിൽ ഞാൻ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അനുഭവം തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് പോലും മാറ്റി നിർത്തപ്പെട്ടതിന് പിന്നിൽ സിദ്ദിഖിൻ്റെ ഇടപെടലുകളാണ്. ആരോടെങ്കിലുമൊക്കെ സിനിമ ചാൻസിനെക്കുറിച്ച് സംസാരിച്ചാൽ അവരൊക്കെ തന്നോട് പറയും siddique ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന്. എന്നെ ഉപദ്രവിച്ചിട്ടും അയാൾ സിനിമയിൽ യഥേഷ്ടം തുടർന്നു. സിദ്ദിഖിന് ഇഷ്ടം പോലെ റോളുകൾ വീണ് കിട്ടി. 17 വയസ്സ് പിന്നിട്ട ഒരു പെൺകുട്ടി, എന്തുമാത്രം ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാകാം. +2 കഴിഞ്ഞ് നിൽക്കുന്ന പ്രായം, എന്തു ഭീകരമായിരിക്കും ആ ട്രോമ. ഇത്ര ആർജവത്തോടെ ഒരു കുട്ടി ടെലിവിഷൻ ചാനലിൽ വന്നിരുന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം ഒന്നൊന്നായി കൃത്യതയോടെ വിവരിക്കുമ്പോൾ അത് നിഷേധിക്കാൻ കഴിയുന്നില്ല ചാനലിൽ സിദ്ദിഖിന് വേണ്ടി വാദിക്കാനിരിക്കുന്ന സജി നന്ദ്യാട്ടിന് പോലും. എന്തുകൊണ്ട് നേരത്തെ പരാതി നൽകിയില്ല എന്ന സജിയുടെ ചോദ്യം. എന്നാൽ അതിനൊക്കെ രേവതി സമ്പത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. എനിക്കിനി നിയമ നടപടികളിലേക്ക് കടന്ന് ജീവിതം വീണ്ടും ദുസ്സഹമാക്കാൻ താല്പര്യമില്ല. എൻ്റെ ജീവിതമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ക്രിസ്റ്റൽ ക്ലിയറായി ആ കുട്ടി വിവരിക്കുന്നത് കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോകും. അതുതന്നെയാണ് siddique എന്ന ആ നടനെ ഇപ്പോൾ ഏറ്റവുമധികം വേട്ടയാടുന്നതും. അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന, ദിലീപിന് വേണ്ടി സംസാരിക്കുന്ന siddique എന്ന നടൻ്റെ പൊയ്മുഖങ്ങളാണ് അഴിഞ്ഞു വീഴുന്നത്. പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ siddique എന്ന നടന് നേരെ നിയമ നടപടികൾക്കുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു. മൃഗീയമായി ഹീനമായി ഒരു പീഡിപ്പിക്കൽ. എന്തുകൊണ്ടാണ് ലജ്ജ എന്ന പദം മലയാള സിനിമാ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായത്? അമ്മയെന്ന സംഘടനയ്ക്ക് വേണ്ടി വാദിക്കാനിറങ്ങുന്നവർ ഇത്തരം സ്വഭാവ വൈകൃതങ്ങൾക്ക് അടിമകളാണോ? സെക്ഷുവൽ പെർവേഷൻ തന്നെയല്ലേ ഇത്തരം പെരുമാറ്റങ്ങളിൽ നമ്മൾ കാണുന്നത്?
കടുത്ത സെക്ഷൽ പെർവേഷനിൽപ്പെട്ടവർ ധാരാളമുണ്ട് മലയാള സിനിമാ ലോകത്ത്. അതുതന്നെയാണ് രേവതി സമ്പത്തിനെ പോലുള്ളവർ ഇപ്പോൾ വിളിച്ചു പറയുന്നതും. ഇന്നലെ സോണിയ മൽഹാർ എന്ന നടി കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കി. തൊടുപുഴയിലെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു സൂപ്പർ സ്റ്റാർ തന്നെ കടന്നു പിടിച്ച വിവരങ്ങളാണ് സോണിയ മൽഹാർ പച്ചയ്ക്ക് തുറന്നടിച്ചത്. എന്നാൽ സൂപ്പർ സ്റ്റാറിന്റെ പേര് വെളിപ്പെടുത്തിയില്ല. നമ്മളൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് എന്ന് മാത്രം സോണിയ മൽഹാർ പറഞ്ഞു നിർത്തി. താൻ ബാത്റൂമിലേക്ക് പോകുമ്പോൾ അയാൾ കടന്നു പിടിക്കുകയായിരുന്നു. താൻ തല ഉയർത്തി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. തള്ളി മാറ്റിയിട്ട് എനിക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വഴങ്ങി എന്നതിന്റെ പേരിൽ ചാൻസുകൾ വേണ്ട എന്ന് പച്ചയ്ക്ക് അയാളുടെ മുഖത്ത് നോക്കി തുറന്നടിച്ചു. എത്രയെത്ര അനുഭവങ്ങളാണ് ഓരോ സ്ത്രീകളും വിളിച്ചു പറയുന്നത്. ചാർമിളയെ പോലുള്ള നടികൾ ഇപ്പോൾ പറയുന്നത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കേരളത്തിൽ മാത്രമാണ് ഇത്തരം കാസ്റ്റിംഗ് കൗച്ചുകളും സ്ത്രീ പീഡനങ്ങളും നടക്കുന്നതെന്ന്. തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ മറ്റ് സ്ഥലങ്ങളിലോ ഇത്തരം ഹീന പ്രവർത്തനങ്ങളില്ല എന്ന് പച്ചയ്ക്ക് തുറന്നടിക്കുന്നു മിക്ക നടികളും. ചുരുക്കത്തിൽ മലയാള സിനിമാ ലോകം എത്രമാത്രം ഭീകരമാണ് എന്ന് തിരിച്ചറിയുന്ന ദിവസങ്ങളാണ് കൊഴിഞ്ഞു വീഴുന്നത്. മാധ്യമലോകത്തിന് നേർക്ക് കുരച്ചു ചാടിയ നടീനടന്മാർക്ക് മുന്നിൽ സത്യത്തിന്റെ കണികകളായി ഇപ്പോൾ തെളിഞ്ഞു വരികയാണ് നിരവധി നടികളുടെ വെളിപ്പെടുത്തൽ. അൻസിബയെ പോലുള്ളവർ തുറന്നടിക്കുന്നു. അതിലപ്പുറം നിരവധി നടികളാണ് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഒന്നൊന്നായി വിവരിക്കുന്നത്. ജുബിത എന്ന ജൂനിയർ ആർട്ടിസ്റ്റ് കൃത്യമായി ഇടവേള ബാബു അമ്മയിൽ ഒരു മെമ്പർഷിപ്പിന് വേണ്ടി തന്റെ ശരീരം ചോദിച്ചു എന്നിക്കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. ഹരികുമാർ എന്ന സംവിധായകനെയും മമുക്കോയെയും സുധീഷിനെയും ഒക്കെ വലിച്ചു കീറിയിരുന്നു ജുബിത തന്റെ വാക്കുകളിൽ. മറുപടിയുമായി ഇറങ്ങിയ സുധീഷിനോട് കൃത്യതയോടെ ജുബിത മറുപടി പറഞ്ഞു. ഭാര്യയില്ല എന്ന് പറഞ്ഞൊരിക്കൽ തന്നോട് സംസാരിച്ചത് ഓർമ്മയില്ലേ എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു സുധീഷിന് നേർക്ക്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്ത് തന്റെ സ്ഥാനം തെറിക്കുന്ന തലത്തിലെത്തി നിൽക്കുന്നു. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടി പോലും നിലത്ത് വീണുരുളുന്ന കാഴ്ചയാണ്. രഞ്ജിത്തിനെ പൊതിഞ്ഞു പിടിച്ച മുകേഷും സജി ചെറിയാനും MB രാജേഷുമൊക്കെ വീണുടയുന്നു. മറുവശത്ത് ശ്വേതാ മേനോനെയും ഉർവശിയെയും പോലെയുള്ള നടികൾ അമ്മയുടെ നിലപാട് ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. ചുരുക്കത്തിൽ അമ്മയ്ക്കിനി ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ. എത്ര ദിവസം ഇങ്ങനെ വീട്ടിൽ കയറി പൂട്ടിയിട്ട് മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ സ്വയം രക്ഷപ്പെടും. ഇപ്പോഴിതാ ജനറൽ സെക്രട്ടറി നിലത്ത് വീണുരുളുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. News desk Malayalivartha Inside.